Hi, hello, good afternoon. എല്ലാവർക്കും എന്നാ ഉണ്ട് വിശേഷം? പെട്ടെന്ന് വന്ന, പെട്ടെന്ന് പെട്ടെന്ന് വന്ന, പെട്ടെന്ന് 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 നമുക്ക് സംസാരിക്കാം. പെട്ടെന്ന് സംസാരിക്കാം. അയ്യാ, ഒരു മിനിറ്റ് അടി. ഡീ ഡീ ചക്കരെ, ഞാൻ കേട്ട് കണ്ടു മെസ്സേജ്. ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. എന്നാ ഉണ്ടടി മുത്ത വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. മക്കളെന്തേടി? എന്റെ അടി രാവിലത്തെ ലൈവിലുണ്ടല്ലോ, എന്റെ ചെറുക്കൻ സ്നഗ്ഗിയൊക്കെ ഇട്ടുണ്ട് കയറി വന്നിട്ട് ഡ്രസ്സ് മേളിലൊന്നും ഇല്ലായിരുന്നു. ഞാൻ കണ്ടു video. Super, thank you, thank you. Merin കൂയി hi D. എടി നീ എവിടെ അടി മെറി? സുഖമായിട്ടിരിക്കുന്നോ? എന്നാ എടി രാവിലത്തെ വീഡിയോയിൽ കയറി വന്നടി എന്റെ പുത്രൻ സ്നഗ്ഗി ഇട്ടുകൊണ്ട്. പിന്നെ ഞാൻ ആ വീഡിയോ പ്രൈവറ്റ് ആക്കി. വീട്ടിലാണോ? അവൾ പോയടി, സോന ഇന്ന് പോയി. പോയി 3 മണിക്കായിരുന്നു ട്രെയിൻ. ഭയങ്കര സങ്കടമായിരുന്നു, പോകാൻ ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ പോയി എന്ന് പറയുന്നുണ്ട്. ജോബി ജോയ് ഹായ്. ജോബി ജോയ്, എന്നാ ഉണ്ട് വിശേഷം? ജോബി ജോബി എന്നാ ഉണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്ന? ഫുഡൊക്കെ കഴിച്ചോ? ജോബി, എന്റെ ഒരു ചെറിയ റീൽ ഇറങ്ങിയിട്ടുണ്ട്, വേറൊരു ചാനലിലാണ്. ഞാനതിന്റെ ഇത് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം, ഒന്ന് നോക്കി കണ്ടിട്ടൊന്ന് കമൻറ്റ് ഇടണം. എന്നാ ഉണ്ട് വിശേഷം? നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നു. ഫുഡ് കഴിച്ചോ? എന്നാ ഉണ്ട് വിശേഷം? അതേടി കൊച്ചു പണി പറ്റിച്ച്, എന്റെ പൊന്നോ ഒന്നും പറയണ്ട. സ്നഗ്ഗി ഇട്ടുണ്ട് കയറി വന്നു. പക്ഷേ സ്നഗ്ഗി ഉണ്ട്, പക്ഷേ മേളിലൊന്നുമില്ല. ഇനിയിപ്പം ഇനി അത് വലിയൊരു പ്രശ്നമാകണ്ടെന്ന് വിചാരിച്ച്, മോണിയുടെ സമയത്തൊക്കെ ഒരു പ്രശ്നമാകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് പ്രൈവറ്റാക്കി വെച്ച്. പിന്നെ വന്ന് നോക്കി പിന്നെ ഒന്നുമില്ലാതൊരു വരവ്, സ്നഗ്ഗി ഊരി കളഞ്ഞിട്ട്. പക്ഷെ അതെന്തായാലും ലൈവിലില്ല. ഞാൻ പടനിലമാണോ പ്ലീസ്? അല്ല, പടനിലമല്ല, ഇവിടെ MGDM ഹോസ്പിറ്റലിന്റെ അവിടെ. MGDM ഇല്ലേ, കാഞ്ഞിരപ്പാറ കറുകച്ചാൽ റൂട്ട്. ഹായ് ചേച്ചി. ഹായ്ഡാ, എന്നാ ഉണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ഫുഡ് കഴിച്ചോ?
ചിരിക്കുന്നു. എടീ നിക്കറിടാതെ കയറി വന്നടി. എൻ്റെ പൊന്നൊന്നും പറയണ്ട, സ്ട്രൈക്ക് അടിക്കും. അത് കാരണം മെന മാത്രമേ കാണിക്കുള്ളൂ. മെന മെന മെന. അവൻ എന്ത് ചെയ്യും? അവൻ ഉറങ്ങുന്ന. അവനിങ്ങനെ വഴക്ക് ഭയങ്കര കുസൃതിയടി, ഭയങ്കര കുസൃതി. ജോലിയൊക്കെ കഴിഞ്ഞു ചോദിച്ചു. ആ ജോലി കഴിഞ്ഞു, ജോലി കഴിഞ്ഞു. മോള് പോയത് കാരണം ഒരു സുമാറില്ല. ഭയങ്കര വിഷമമായിരുന്നു പോകാൻ, ഭയങ്കര സങ്കടമായിരുന്നു. വിളിച്ചു, 2-3 തവണ വിളിച്ചു. എനിക്ക് ഭയങ്കര സങ്കടം. അവിടെ ചെന്നാൽ ജയിലാന്നും പറഞ്ഞിട്ട് ഞാൻ പോണില്ലെന്നൊക്കെ പറഞ്ഞു. പോകാതിരിക്കാൻ പറ്റുമോ? എന്നേക്കുമായിട്ടുള്ളൊരു അസറ്റല്ലേ. നമ്മളോ പഠിച്ചില്ല, നമ്മളെ മക്കളെങ്കിലും പഠിക്കട്ടെ. നമ്മളൊക്കെ പഠിച്ചിട്ട് നമ്മൾ ഈ അവസ്ഥ വന്നിരിക്കുമോ? ദാരിദ്ര്യവും പ്രാരാബ്ദവും കഷ്ടപ്പാടും ഒക്കെ ആയിട്ട് നമ്മളിവിടെ വന്നിരിക്കും. എല്ലാവരുടെയും വായിരിക്കുന്ന കേട്ട് ആട്ടും തുപ്പും ഒക്കെ കേട്ട് നമ്മളിങ്ങനെ. ചേച്ചിയുടെ നമ്പർ അതാ, പഴയ തന്നെ, പഴയ തന്നെ അടി, അത് തന്നെ. സത്യം അത് തന്നെ. പഴയ തന്നെ നമ്പർ അടി, പഴയ നമ്പർ തന്നെ. നമ്മൾ ഈ എല്ലാവരുടെയും ആട്ടും തുപ്പും കേട്ടിട്ട് 10 രൂപ ചോദിക്കും. നമ്മൾ ഓടി ചെന്നിട്ട് എനിക്കൊരു 10 രൂപ തരുമോ എന്ന് ചോദിക്കുമ്പോഴത്തേന് പിന്നെ പണിക്ക് പോകുമെന്ന് പറയും. അതിലും നല്ല നമ്മുടെ മക്കൾ പഠിക്കട്ടെ. അതാകുമ്പോഴത്തേന് എല്ലാ കാലത്തേക്കും അതിപ്പോൾ മുന്നോട്ട് ചെല്ലുന്തോറും രോഗങ്ങളും അസുഖങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ ഹോസ്പിറ്റലുകളിലും വേക്കൻസി ഉണ്ട്. എന്നാൽ BSc nursing ഉണ്ടല്ലോ, ദൈവഹിതം എന്താ അതുപോലെ നടക്കട്ടെ. BSc nursing ഉണ്ടല്ലേ, പഠിക്കാൻ പറഞ്ഞു. പഠിക്കേണ്ട സമയത്ത് ബാക്കിയൊക്കെ മാറ്റി വെച്ചിട്ട് പഠിക്കുക എന്ന് പറഞ്ഞു. സങ്കടമായിരുന്നു, പോകാൻ ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ഒന്നും കൊടുത്തു വിടാനൊന്നും പറ്റിയില്ല, അതൊരു വിഷമം. പിന്നെ കൊറിയർ ചെയ്ത് അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ അതൊരു ഭയങ്കര ഒരു സന്തോഷം, കൊറിയറൊക്കെ ചെയ്ത് അയച്ചു കൊടുക്കാമല്ലോ. ജീവിതം നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ അല്ലടാ. അല്ല, തീർച്ചയായിട്ടും അല്ല, ഒരിക്കലും അല്ലടാ, ഒരിക്കലും അല്ല. 1000 പേര് നമുക്ക് ചുറ്റും നിന്ന് നമ്മളെ കല്ലെറിയാനുണ്ടാവും. നമ്മുടെ ഭാഗത്ത് ന്യായം എന്തെന്നോ നമ്മളെന്താ ഒന്നും കേൾക്കാൻ ഒരാളില്ല കേട്ടോ, ഒരാളില്ല. നമ്മുടെ കഷ്ടപ്പാട്, ജീവിതത്തിന് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കിടന്ന പാട്, ഒരാളെ കൊണ്ട് തന്നെ ജോലി ചെയ്യാനൊന്നും പറ്റത്തില്ല. ജോലി ചെയ്താലൊന്നും എത്തില്ല. ഒന്നാമത്തെ പണ്ടൊക്കെ ഒരു 100 രൂപ ഉണ്ടായി നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാമായിരുന്നു. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ചിലപ്പോൾ വാങ്ങിക്കാമായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് 100 രൂപയും കൊണ്ട് പോയി ഏകദേശം ഒരു ഐറ്റം 2 ഐറ്റം, അരിക്ക് തന്നെ 50-55 രൂപ വിലയാണ്. അതുകൊണ്ട് ഒരാളെ കൊണ്ടൊന്നും നമുക്ക് ജീവിക്കാൻ മുന്നോട്ട് പോകാൻ പറ്റില്ല. പ്രത്യേകിച്ച് 3 4 5 കുട്ടികളുള്ളിടത്തൊന്നും പറ്റില്ല. റേഷൻ കടയിൽ നിന്ന് പണ്ടത്തെ കൂട്ട് അരി കാര്യങ്ങളൊന്നും ഇല്ല. ഒന്ന് പിന്നെ കറി മാത്രം മതിയോ? ഉപ്പൊഴിച്ചാലും കൂട്ടണ്ടേ? എല്ലാത്തിനും വിലയാണ്, സർവത്തിനും വിലയാണ്. പച്ചക്കറിക്ക് ഭയങ്കര വില. എണ്ണ ഇല്ലാതെ പറ്റുമോ? എണ്ണയ്ക്കൊക്കെ എത്ര? 300-400 രൂപയാണ് വില ഒരു കിലോയ്ക്ക്. വെളിച്ചെണ്ണയ്ക്ക് 350 രൂപ, 380 രൂപ വില. എങ്ങനെ പേടിച്ച് പേടിച്ചാ ഒരു തുള്ളി 2 തുള്ളിയൊക്കെ ഒഴിക്കുന്നത്.
പണ്ടത്തെ കാലം പോലൊന്നും അല്ലല്ലോ. അന്ന് ഒത്തിരി നമ്മൾ പിന്നെ നമ്മളങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. കാരണം 10-20,000, ഇപ്പം ഞാനൊക്കെ താമസിക്കുന്ന 9,000 രൂപ റെൻറ്റിനാണ്. ഒരു മാസം കൊടുത്തില്ലെങ്കിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. കറക്റ്റ് സമയത്ത് കൊടുത്തില്ലെങ്കിൽ അതാണ് പ്രശ്നം. അതുകൊണ്ട് നമുക്കൊക്കെ ഒരു പഠിക്കാൻ വിട്ട സമയം നമ്മൾ പഠിച്ചില്ല. ഒന്ന് അത് ബുദ്ധി ഇല്ലാഞ്ഞിട്ടല്ല, അന്നൊക്കെ ഉഴപ്പി മടിയായിരുന്നു. ഞാനൊക്കെ പരീക്ഷ എഴുതുന്ന സമയത്ത് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഇതൊക്കെ അതിനകത്തുള്ളതാണോ, ഒരു ദിവസത്തെ സാലറി വേണോ? സത്യം സത്യം. ഒരു വീട്ടു ജോലിക്ക് പോയാൽ കൂടി വന്നാൽ 300 രൂപ കിട്ടും ഒരു ദിവസം. രാവിലെ തൊട്ട് ഉച്ച വരെ പോയാൽ, അല്ല വൈകുന്നേരം വരെയൊക്കെ പോയാൽ 100-600 രൂപ കിട്ടും. ഇവിടെയൊക്കെ 300 രൂപയുള്ളൂ ഉച്ച വരെയൊക്കെ. അതും 10,000 രൂപയുടെ പണി ചെയ്താലായിരിക്കും 300 രൂപ കിട്ടുന്നത്. ആ 300 രൂപ കൊടുത്ത് നമ്മൾ എന്നൊക്കെ വാങ്ങിക്കണ്ടേ? പിന്നെ ഇപ്പോൾ 10 രൂപയുടെ ബിസ്ക്കറ്റിലൊക്കെ ഒതുക്കുക. പണ്ടൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്മസിന് ഓണത്തിന് അങ്ങനെ കാത്തിരിക്കുമായിരുന്നു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. ഡ്രസ്സ് എടുക്കാനായിട്ട് ഓണത്തിനൊക്കെയാണ് ഡ്രസ്സ് എടുക്കുന്നത്. ഓണം ആകാനായിട്ട് കാത്തിരിക്കും പുതിയ ഡ്രസ്സ് എടുക്കാൻ. ഇപ്പോൾ ഒന്നുമില്ല, അങ്ങനെ നമുക്കില്ല. ഈ മൈക്രോ ഫൈനാൻസും എല്ലാം കൂടെ വന്നതുകൊണ്ട് എനിക്കാണെങ്കിൽ എല്ലാ ലോണുകളും പെൻഡിങ്ങാണ്. മൈക്രോ ഫൈനാൻസ് എല്ലാം പെൻഡിങ്ങാണ്. ഇനിയിപ്പോൾ എല്ലാം ഒന്ന് സെറ്റാക്കണം. എവിടെയെങ്കിലും ജോലിക്ക് ഇറങ്ങണം. ജോലിക്ക് ഇറങ്ങിയില്ല ഒക്കത്തില്ല. വീട്ടിനകത്തിരുന്നിട്ട് ഭ്രാന്തെടുക്കും, തലപ്രാന്തെടുക്കും. ഇത്രയും ദിവസം പിന്നെ മോളുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ ഒന്നും അറിയണ്ട. ഇനിയിപ്പോൾ ഇന്ന് മുതൽ, ഇന്നലെ മുതൽ ഞാൻ മോനും ഉള്ളു. നീ ഫുഡ് കഴിച്ചോടി? എന്നാ വെച്ച കറിയൊക്കെ? ഹസ്ബൻഡ് പോയാ? ജോലിക്ക് പോയാ? നീ എൻ്റെ നോവിൻ്റെ ഇടനാഴിയിൽ തളിരാടുന്ന തീനാളമായി, മാറോടു ചേർത്തെന്നു മണയാതെ നിൻ കാരുണ്യം കാത്തിടും ഞാൻ. ആരോമലേ നീ എൻ്റെ ആത്മാവിനാന്തോളനം. വിഷ്വിൻ ഹായ് ചേച്ചിക്കുട്ടി. ഹായ് മുത്തേ, എന്നാ ഉണ്ടടാ വിശേഷം? സുഖമായിട്ടിരിക്കുന്നോടാ? ഫുഡ് കഴിച്ചു? ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിച്ചു? ഐശ്വര്യമായിട്ട് മൂന്നാമത്തെ ലൈക്ക് അങ്ങോട്ട് അടിച്ചാണ്. 6 പേരുണ്ട്, ഇപ്പോൾ 9 പേരുണ്ട്. ഒന്ന് ലൈക്ക് അടിച്ചേ, ഒന്ന് ലൈക്ക് അടിച്ചേ. സ്ക്രീനിൽ ഇങ്ങനെ ഡബിൾ ടാപ്പ് ചെയ്തേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ എനിക്ക് കയറി പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒന്ന് സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്യുക. പിന്നെ വൈറ്റ് ബോക്സിൽ സബ്സ്ക്രൈബ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് കമൻറ്റ്സ് ഇടണം കേട്ടോ. നമ്മൾ 9K 19 അമിത ആഗ്രഹങ്ങളാണ്, 9K ആയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ചു എന്നാണ്. ഓക്കേടാ, ഓക്കെ ഓക്കെ. നീ ഇപ്പോൾ എവിടെയാണ്, വീട്ടിലാണോ അതോ എവിടെയാണ്, പുറത്താണോ? Like 3, thank you. ചേച്ചിക്കുട്ടി കഴിച്ചോ? ഇല്ലടാ, ഞാൻ കഴിച്ചില്ല, കഴിക്കണം. മോള് പോയത് കാരണം ഒരു സുഖമില്ല. ചോറ് വെച്ചിരിക്കുന്നു, കറിയൊന്നും വെച്ചില്ല. മോളിങ്ങനെ പോയത് കൊണ്ടൊരു ഉള്ളിലൊരു വിങ്ങൽ, ഉള്ളിൽ അതൊരു ഭയങ്കര ഒരു നമ്മുടെ കൂടെ നടക്കായിരുന്നു ഇത്രയും നാളും. എന്നിട്ട് പെട്ടെന്ന് അങ്ങ് അവള് മാറിപ്പോയപ്പോൾ ഒരു സങ്കടം. അങ്ങനെ എല്ലാ അമ്മമാർക്കും അങ്ങനെയല്ലേ? എല്ലാ അമ്മമാരുടെയും കാര്യമൊന്നും എനിക്കറിയത്തില്ല, ചില അമ്മമാരൊക്കെ സോ സാഡ്. ചേച്ചിക്കുട്ടി മോള് പോയതിൻ്റെ ഒരു വിഷമമുണ്ട് ഉള്ളിൽ. Good AK, hi good AK. എന്നാണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്ന? ഫുഡൊക്കെ കഴിച്ചോ? എന്നാണ്ട് വിശേഷം? ഒന്ന് ലൈക്ക്, നാലാമത്തെ ലൈക്ക് അടിക്കുമോ? നാലാമത്തെ ലൈക്ക് അടിക്കുമോ? എൻ്റെ ആണെങ്കിലുണ്ടല്ലോ ഹൗസിംഗ് ലോൺ ഞാൻ കഴിഞ്ഞ മാർച്ചിലാണ്, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ആ 3 മാസത്തിനിടയ്ക്ക് എപ്പോഴോ വച്ചത്. ഫണ്ടില്ലാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അതൊക്കെ കിട്ടിയിരുന്നെങ്കിൽ കുറച്ച് നല്ലതായിരുന്നു. ചെന്ന് ചോദിക്കുമ്പോൾ ഫണ്ടില്ല ഫണ്ടില്ല ഫണ്ടില്ല, ഫണ്ട് വരട്ടെ ഫണ്ട് വരട്ടെ എന്നാണ് പറഞ്ഞു. ഞാൻ വീട്ടിലാണ് ചേച്ചിക്കുട്ടി. ഓക്കേടാ മുത്തേ, ഒരുപാട് സന്തോഷം. ഹായ് ഹായ് ഗുഡ്. ഞാൻ ഒരു തവണ ഹായ് പറഞ്ഞു. ഗുഡ് ഡേ, നമസ്കാരം, thank you, നമസ്കാരം. ട്രൈപ്പോഡ് ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു ഗ്ലാസ്സിനകത്ത് ഇറക്കി വെച്ചിരിക്കാം. കുട്ടാപ്പി എന്താ ചെയ്യുന്നത്? കുട്ടാപ്പി ഉറങ്ങണം, കുട്ടാപ്പി ഉറങ്ങണം. കുട്ടാപ്പി ഇന്ന് രാവിലെ ഞാൻ ലൈവ് ഇട്ടപ്പോഴത്തേന് കുട്ടാപ്പി കയറി വന്ന് സ്നഗി ഇട്ടുകൊണ്ട് കയറി വന്നു. ഞാൻ വിചാരിച്ചു അത് വലിയ കാര്യമാക്കിയില്ലേ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് സ്നഗി ഊരിക്കളഞ്ഞിട്ട് വന്നു. ഞാൻ പിന്നെ ലൈവ് പ്രൈവറ്റ് ആക്കി. അത് മതി, ഞാൻ ലൈവ് പ്രൈവറ്റ് ആക്കി, പബ്ലിക്കിൽ ഇടാൻ പറ്റില്ലല്ലോ. ഭാഗ്യത്തിന് ഞാനിങ്ങനെ നിറഞ്ഞു നിന്നുകൊണ്ട്, സ്ക്രീൻ നിറഞ്ഞു നിന്നത് കൊണ്ട് കഴിയുന്നത് എൻ്റെ ഇൻസ്റ്റഗ്രാം ID കൂടെ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. എസ്രാ ജെ എന്നാണ് ഇൻസ്റ്റഗ്രാം ID. അതൊന്നുകൂടെ ഒന്ന് ഫോളോ ചെയ്യണേ. EZRA-J എന്നാണ്. അപ്പോൾ അതുകൂടെ ഒന്ന് കഴിയുന്നതൊന്ന് ഫോളോ ചെയ്യണേ. നമുക്ക് പൊളിക്കാന്നേ.
ഞാൻ അതുകൊണ്ട് രാവിലെ ഒരു വീഡിയോ ഒക്കെ ഒരു വീഡിയോ ചെയ്തു. ഒരു വീഡിയോ ചെയ്തിട്ട് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ വൈഫൈ സെറ്റാക്കണമെന്ന് പറഞ്ഞ് രാവിലെ മുതൽ വഴക്ക് പിടിച്ചോണ്ടിരിക്കുക. നെറ്റും ക്ലിയർ ആവണില്ല, ഒന്നും ക്ലിയർ ആവണില്ല എന്ന് പറഞ്ഞിട്ട്. ചേച്ചിക്കുട്ടി പാട്ട് പാടുമോ? ഞാൻ പാടിയായിരുന്നല്ലോ. നീ എൻ്റെ നോവിൻ്റെ ഇടനാഴിയിൽ തളിരാടുന്ന തിരിനാളമായി മാറോടു ചേർത്തെന്നു മണയാതെ നിൻ കാരുണ്യം കാത്തിടും ഞാൻ. ആരോമലേ തൂവലേ നീ എൻ്റെ ആത്മാവിനാന്തോളനം. മാലിമട മുറിഞ്ഞേ തെയ്യം ദാരോ മേളത്തും വീശുന്നുണ്ടേ തെയ്യന്താരോ. മാടത്തും നിന്ന് കാച്ചിക്കൂടിക്കാന ഉണ്ണിക്കരി കിടത്തി തെയ്യന്താരോ. തകതാര തകതിമിതാര തകതിമിതാര തകതിമിതോ. ചെക്കേടാടിക്കും മുമ്പേ തെയ്യം ദാരോ ചെമ്പട്ടു യേശും മുമ്പേ തെയ്യന്താരോ. ചെമ്പാവ് പാടത്ത് ചാത്തനും നീലിയും തമ്പ്രാൻ പടിക്കൽ ചെന്നേ തെയ്യന്താരോ. ഞാൻ ചേച്ചിക്കുട്ടിയുടെ ലൈവ് വരുന്നത് പാട്ടിന് വേണ്ടിയിട്ടാണ്. പാടാട്ടോ. തകതാരതാരോ എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിപ്പൂ. ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നിനപ്പൂ. കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ എൻ കരളുരുകുമൊരു താരാട്ട്. എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു.
എല്ലാവരും പോയി, ഞാനേ ഉള്ളൂ എന്ന്. അപ്പം ഞാനും ഇറങ്ങാം. ഓക്കെ, ബായ്. ഞാൻ പിന്നെ വരാം കേട്ടോ.